നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധി ഇപ്പോൾ എല്ലാ മേഖലകളും കൈയടക്കുകയാണ്. പ്രത്യേകിച്ച് ഭാരതത്തിന്റെ കുതിപ്പിനനുസരിച്ച് നിർമ്മിത ബുദ്ധിയെ പല രീതിയിൽ അവതരിപ്പിക്കുന്നു. അത് പല മേഖലകളിൽ നേട്ടം നേടിയെടുക്കുന്നു. നിർമ്മിത ബുദ്ധി മേഖലയിൽ വലിയ കുതിപ്പിനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ജനറേറ്റീവ് എഐയിൽ വരും വർഷങ്ങളിൽ അതിവേഗം വികസിക്കുന്ന വിപണിയിൽ ഇന്ത്യയും അങ്ങനെ ഒരു വലിയ ഭാഗവാക്കാക്കാൻ പോവുകയാണ്. 2027-ഓടുകൂടി ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ഇന്ത്യയുടെ ചെലവെന്ന് പറയുന്നത് 26 ബില്യൺ ഡോളറായി ഉയരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങളിലൂടെ പഠിക്കാൻ കഴിയുന്നത്. 95.4% ഈ കാലയളവിലെ സംയുക്ത വാർഷിക വളർച്ചാ നിരക്കെന്ന് പറയുന്നത്. നിർമ്മിത ബുദ്ധിയെ നവീകരിക്കുന്നതിനും സാങ്കേതിക പുരോഗതിയെ കൈവരിക്കുന്നതിനുമാണ് ജനറേറ്റീവ് AI നിർണായക പങ്ക് വഹിക്കുന്നത്. ഡേറ്റ വിശകലനം ചെയ്യുന്നതിനും ഓട്ടോമേറ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് AI എങ്കിൽ ക്രിയേറ്റീവ് ഉള്ളടക്കങ്ങൾ കൂടി ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ജെൻ AI എന്ന് പറയുന്ന ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൂടി ഉൾപ്പെടുത്തുന്നത്. വരുന്ന 2 വർഷത്തിനുള്ളിൽ ജെൻ എഐയിലെ നിക്ഷേപം അതിൻ്റെ പാരമ്യത്തിൽ തന്നെ എത്തുമെന്നും ശേഷം അത് സ്ഥിരത കൈവരിക്കുമെന്നുമാണ് IDC APJ big data and AI ഗവേഷണ വിഭാഗം മേധാവിയായിട്ടുള്ള ദീപക് ഗിരി പറഞ്ഞിരിക്കുന്നത്. പ്രബല വിപണിയായി china ഇങ്ങനെ തുടരും. ഇന്ത്യയും ജപ്പാനും വരും വർഷങ്ങളിൽ അതിവേഗം വികസിക്കുന്ന വിപണികളായി അങ്ങനെ മാറുകയും ചെയ്യും. ജെൻ AI വ്യവസായങ്ങളിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് കുതിക്കുന്നത്. സോഫ്റ്റ്വെയർ വികസനം മുതൽ ഉപഭോക്തൃ സേവനം വരെ ഇതുവഴി ലഭ്യമാക്കാൻ കഴിയുന്നുണ്ട്. നവീകരണത്തിന്റെ ഒരു പുതിയ യുഗത്തിന് വേണ്ടിയിട്ടാണ് ജനറേറ്റീവ് AI തുടക്കം കുറിക്കുന്നത്. ദക്ഷിണേഷ്യയിൽ AI ഗവേഷണ മേഖലയിൽ വലിയ സംഭാവന നൽകുന്ന ഒരു പ്രബല രാജ്യം തന്നെയാണ് ഇന്ത്യ. കഴിഞ്ഞ വർഷം 3.24 ബില്യൺ ഡോളറാണ് ഇന്ത്യ സമാഹരിച്ചത്. ഇതോടെ ഏറ്റവും കൂടുതൽ AI നിക്ഷേപമുള്ള അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യക്ക് മാറാൻ കഴിഞ്ഞു. സംഭാഷണ AI platform അവാമോ, AI ആരോഗ്യ പരിശോധനാ platform Heaps, robotics AI start screening provider SigTuple, automation platform Yellow.ai എന്നിവ ഇന്ത്യൻ AI സ്റ്റാർട്ടപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ തന്നെയാണ്.